തൃശൂർ ഡാമുകളിലെ ജലനിരപ്പ് താഴ്ന്ന് ജലപ്രതിസന്ധി ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. കഴിഞ്ഞ ദിവസം കുടിവെള്ളത്തിനായി പീച്ചി, വാഴാനി, ചിമ്മിനി ഡാമിലെ ഷട്ടർ ഏതാനും ദിവസത്തേക്ക് തുറന്നിരുന്നു. കടുത്ത വേനലിൽ ഒന്നോ രണ്ടോ തവണ കൂടി മാത്രം തുറക്കാനുള്ള വെള്ളമാണ് ഇനി ഡാമുകളിൽ ശേഷിക്കുന്നത്. വർഷങ്ങളായി നേരിടുന്ന കുടിവെള്ള വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണാത്ത നടപടികൾക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധവും ഉയരുന്നുണ്ട്. ജില്ലയിലെ ഡാമുകളിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തിലെ ജനങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടം ഓടുകയാണ്. കൃത്യമായ ഇടവേളകളിൽ കുടിവെള്ളത്തിനും കൃഷി ആവശ്യത്തിനുമായി വെള്ളം തുറന്നു വിടുന്നുണ്ടെങ്കിലും മറ്റ് പഞ്ചായത്തുകൾക്കാണ് ഇതിന്റെ ഗുണം. തെക്കുംകര പഞ്ചായത്തിലെ വാഴാനി ഡാം, പാണഞ്ചേരിയിൽ ഉൾപ്പെടുന്ന പീച്ചി, മുളങ്കുന്നത്തുകാവ് പഞ്ചായത്തിലെ പൂമല ഡാം എന്നിവിടങ്ങൾ ഉൾപ്പെടുന്ന പഞ്ചായത്തിലെല്ലാം കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. മഴക്കാലമെത്താൻ രണ്ടര മാസം കൂടി ബാക്കി നിൽക്കെ ജില്ലയിലെ പ്രധാന ഡാമുകളായ പീച്ചിയിൽ ഇരുപത്തൊന്ന് ശതമാനവും വാഴാനിയിലും ചിമ്മിനിയിലും മുപ്പത്തൊന്ന് ശതമാനവും ജലമാണ് ഇനി ബാക്കിയുള്ളത്. അതേസമയം കുടിവെള്ളക്ഷാമം രൂക്ഷമായ വടക്കാഞ്ചേരി നഗരസഭ പ്രദേശങ്ങളിൽ ടാങ്കർ ലോറിയിൽ വെള്ളമെത്തിക്കാൻ നഗരസഭ തീരുമാനിച്ചു.